മലങ്കര ഓർത്തഡോക്സ് സഭ അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് മെത്രാപ്പൊലിത്ത 68-ന്റെ നിറവിൽ. 1955 മാർച്ച് 30-ന് പാലക്കാടിനടുത്തുള്ള വടക്കാഞ്ചേരിയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തിരുവിതാംകൂറിൽ നിന്നും കുടിയേറി പാർത്തവരുടെ പിൻതലമുറക്കാരായ PV സക്രയുടെയും അന്നമ്മ സക്രയുടെയും മകനായി ജനിച്ചു. ആയക്കാട് ചാമി അയ്യർ സ്കൂളിൽ വിദ്യാഭ്യാസത്തിനു ശേഷം ആലത്തൂർ SN കോളേജിൽ നിന്ന് ബിരുദവും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടി. ഓതറ ദേറായിൽ തോമസ് മാരാട് റമ്പാച്ചനിൽ നിന്നും സുറിയാനി ഹൃദിസ്ഥമാക്കി. ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നും GST, BD ഡിഗ്രികൾ കൂടാതെ 1990-ൽ ജനീവയിൽ നിന്നും ഡിപ്ലോമയും കരസ്ഥമാക്കി. 1977 മാർച്ച് 25-ന് ശെമ്മാശപ്പട്ടവും ഡിസംബർ 8-ന് പൂർണ്ണ ശെമ്മാശപ്പട്ടവും സ്വീകരിച്ചു. പരിപൂർണമായി ക്രിസ്തുവിനായി സമർപ്പിക്കണമെന്ന ആഗ്രഹത്താൽ ആദ്യമേ തന്നെ ദേറാവ്രതം സ്വീകരിക്കാനായിരുന്നു തീരുമാനം. 1980-ലെ യൂഹാനോൻ മാംദാനയുടെ ഓർമ്മ ദിവസം, അതായത് ജനുവരി 7-ാം തീയതി യൂഹാനോൻ മാർ സേവേറിയോസ്, യാക്കോബ് മാർ പോളികാർപ്പോസ് എന്നീ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ പൗരോഹിത്യം സ്വീകരിച്ചു. യോഹന്നാൻ അച്ഛനായി. പിന്നീട് വെട്ടിക്കൽ ദേറായിൽ വെച്ച് പരിശുദ്ധ ദിദിമോസ് ബാവയുടെ തൃക്കരത്താൽ യൽദോ റമ്പാച്ചനായി. യൂഹാനോൻ മാർ പോളികാർപ്പോസ് എന്ന പേരിൽ മെത്രാപ്പൊലിത്തയുമായി. വൈദികനായി ആദ്യ 2 വർഷം വാണിയംപാറ സെന്റ് ജോർജ് പള്ളിയിൽ വികാരിയായതിനു ശേഷം കാലം ചെയ്ത ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഡൽഹി ഭദ്രാസനത്തിലെ ഫരീദാബാദ്, മീരറ്റ്, ഗാസിയാബാദ്, ഹരിദ്വാർ, ബറോലി തുടങ്ങിയ സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. തുടർന്ന് KL പൗലോസ് അച്ഛന്റെ, അതായത് കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാവയുടെ പിൻഗാമിയായി എറണാകുളം സെന്റ് മേരീസ് ദേവാലയത്തിൽ സഹവികാരിയായി. അക്കാലത്താണ് പാലാരിവട്ടം, തേവര പള്ളികളുടെ സ്ഥാപനം നടന്നത്. തുടർന്ന് പ്രായാധിക്യത്താൽ പ്രയാസത്തിലായ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനിയെ പരിചരിക്കുന്നതിനും തിരുമേനിയുടെ അരമനയുടെ മാനേജറായിട്ടും കൊരട്ടി സിയോൻ അരമനയിലേക്ക് നിയോഗിച്ചു. തുടർന്ന് Kolenchery hospital chaplain, Parumala saint Mary's manager, Vettikkal സെരുമേനിയുടെ മാനേജറുമായിരുന്നു. വെട്ടിക്കൽ ദേറയുടെ ചുമതലയുള്ള 13 വർഷം ആ ദേറയുടെ സുവർണകാലമായിരുന്നു. വെട്ടിക്കൽ ബസേലിയോസ് വിദ്യാനികേതൻ സ്കൂളിന്റെ സ്ഥാപകനും 10 വർഷക്കാലം സ്കൂളിന്റെ പ്രിൻസിപ്പളുമായിരുന്നു. സഭയുടെ മദ്യവർജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ്, കോലഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ vice president, CMI Kerala regional chaplain, Vettikkal health centre director, Thalakkode boys home director, Kalamassery Vimukthi special school president, Malankara സഭയുടെ പ്രമുഖ ആത്മീയ സംഘടനയായ യുവജന പ്രസ്ഥാനം, വനിതാ സമാജം എന്നിവയുടെ മുൻ പ്രസിഡന്റായിരുന്നു. അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലിത്തയും മലങ്കര സഭയുടെ ഫിനാൻസ് കമ്മിറ്റി പ്രസിഡന്റുമായിരുന്നു. നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവും മികച്ച കൺവെൻഷൻ പ്രസംഗകനുമാണ്.
തനിക്ക് ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം പ്രദാനം ചെയ്യുന്നത് ക്രിസ്തുവിന്റെ വചനം സുവിശേഷിക്കുന്നതിലൂടെയാണെന്ന് തിരുമേനി തന്നെ സാക്ഷീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവവചനം പ്രഘോഷിപ്പിക്കാനുള്ള ഒരവസരവും തിരുമേനി നഷ്ടപ്പെടുത്തിയിട്ടില്ല. സഭയുടെ എല്ലാ ചടങ്ങുകളിലും തന്റെ എല്ലാ ആത്മീയ പിതാക്കന്മാർക്കും ഒരേപോലെ വിധേയപ്പെട്ട് അവരുടെ വിശ്വസ്തനായി സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായി പ്രവർത്തിക്കുന്നു. കർമ്മ മേഖലകളിലെ എല്ലായിടത്തും ധാരാളം ശിഷ്യന്മാരെയും ആത്മീയ മക്കളെയും നേടി. ഫരീദാബാദ്, എറണാകുളം പള്ളികളിൽ വൈദികനായിരുന്ന അവസരങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം സഹവർത്തത്തിലായിരുന്ന അൽമയ പ്രമുഖരായിരുന്നു പിന്നീട് മലങ്കരയുടെ അൽമയ ട്രസ്റ്റ് സ്ഥാനത്തേക്ക് വിരാജിച്ചത്. പ്രാപ്തരായവരെ സഭയ്ക്ക് ഉത്തമമായി വളർത്തിയെടുക്കാനും അവരെ കരുതാനും തിരുമേനിക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. യുവജന പ്രസ്ഥാനത്തിന്റെയും വനിതാ സമാജത്തിന്റെയും പ്രസിഡന്റായിരുന്നപ്പോഴും സഭയ്ക്ക് ഉതകുന്ന വിധത്തിൽ അനേകരെ, പ്രത്യേകിച്ചും യുവാക്കളെ സഭയ്ക്കായി നേടിയെടുത്തതിൽ ചാലകശക്തിയായി വർത്തിച്ചു. വിവര സാങ്കേതിക വിദ്യയുടെ ആധിക്യം നവമാധ്യമങ്ങളിലേക്ക് പടർന്ന ആദ്യഘട്ടത്തിൽ തന്നെ പുതുതലമുറയെ അത് സ്വാധീനിക്കുമെന്ന് മുൻകൂട്ടി കണ്ട് ആ അവസരം നമ്മുടെ കർത്താവിനെ സാക്ഷീകരിക്കുന്നതിനും പുതുതലമുറ ദൈവത്തിന്റെ പാതയിൽ നിന്നും അകന്നു പോകാതിരിക്കുന്നതിനും വേണ്ടി പിതാവിന്റെ അക്ഷീണ പ്രയത്നമായ ഉദയനാദം എന്ന ദിനപ്രതിയുള്ള വചന ശുശ്രൂഷ ഇന്ന് വ്യാപകമായി ജാതി ഭേദമന്യേ ലോകത്തുള്ള എല്ലാ മലയാളികളിലും എത്തുന്നു. ഒരു ഇടയനെന്ന നിലയിൽ നിന്നുകൊണ്ട് തനിക്ക് ദൈവഹിതത്താൽ ക്രമപ്പെടുത്തി ലഭിച്ച ഉത്തരവാദിത്തങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും മാർഗദർശനം നൽകുന്നതിനോടൊപ്പം ഉപദേശിക്കാനും ശാസിക്കാനും നടക്കേണ്ടുന്ന വഴിയിൽ നടന്നില്ലെങ്കിൽ ദൈവജനതയ്ക്ക് വരാൻ പോകുന്ന ദൈവശിക്ഷയുടെ ആധിക്യം പഴയ നിയമ പ്രവാചകന്മാരെ അനുസ്മരിക്കുമാറ് തീക്ഷ്ണമായ പ്രഭാഷിപ്പിക്കാനും തിരുമേനി ഇത്തരണത്തിൽ ശ്രദ്ധിക്കുന്നു.